ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, നമ്മൾ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ പൂർവ്വഭാഗവും 107 ശ്ലോകങ്ങളും അടങ്ങിയ സഹസ്രനാമ സ്തോത്രം പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി അവസാന ഭാഗമായ ഫലശ്രുതിയിലേക്കാണ് കടക്കേണ്ടത്. ശ്രീ മഹാഭാരതത്തിലെ 13-ാമത്തെ പർവമായ അനുശാസന പർവത്തിൽ 149-ാമത്തെ അധ്യായത്തിലാണ് വിഷ്ണു സഹസ്രനാമം ഉൾക്കൊള്ളുന്നതെന്ന് ആദ്യം തന്നെ വിശദീകരണത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാഭാരതത്തിൽ ഫലശ്രുതിയിൽ ആകെ 22 ശ്ലോകങ്ങളേ ഉള്ളൂ. അതായത് ഇതീതം കീർത്തനീയസ്യ എന്ന് തുടങ്ങുന്ന ശ്ലോകം മുതൽ നതേ യാന്തി പരാഭവം എന്നവസാനിക്കുന്ന ശ്ലോകം വരെ. ബാക്കിയെല്ലാം സ്തോത്രത്തിൻ്റെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി കൂട്ടിച്ചേർത്തതാണ്. ഇനി നമുക്ക് ഫലശ്രുതിയാണ് പഠിക്കേണ്ടത്. ആദ്യത്തെ ശ്ലോകം ഇതീദം കീർത്തനീയസ്യ കേശവസ്യ മഹാത്മനഃ നാംനാം സഹസ്രം ദിവ്യാനാമശേഷേണ പ്രകീർത്തിതം. ഇതീദം കീർത്തനീയസ്യ കേശവസ്യ മഹാത്മനഃ നാംനാം സഹസ്രം ദിവ്യാനാമശേഷേണ പ്രകീർത്തിതം. ഇതാണ് ആദ്യത്തെ ശ്ലോകം. പദച്ഛേദം: ഇതി ഇദം കീർത്തനീയസ്യ കേശവസ്യ മഹാത്മനഃ നാംനാം സഹസ്രം ദിവ്യാനാം അശേഷേണ പ്രകീർത്തിതം. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് അശേഷേണ എന്നുള്ളതാണ്. 18 ദിവസം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിൽ 10-ാമത്തെ ദിവസമായിരുന്നു അർജുന ബാണങ്ങളേറ്റ് ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ പതിച്ചത്. തൻ്റെ ദേഹം മുഴുവൻ ശരങ്ങളായിരുന്നു. അതുകൊണ്ട് നിലത്തല്ല വീണത്, ആ ശരങ്ങളുടെ മീതെയാണ് കിടക്കുന്നത്. ദക്ഷിണായന കാലത്തായിരുന്നു ഇത് സംഭവിച്ചത്.
സ്വച്ഛന്ത മൃത്യുവായ ഭീഷ്മർ ഉത്തരായണം വരും വരെ ആ ശരശയ്യയിൽ കിടന്നു. പാണ്ഡവന്മാർ ശ്രീകൃഷ്ണ സമേതം സരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹനെ കാണുവാനായിട്ട് ഒരു ദിവസം ചെന്നു. ഇതെല്ലാം ആദ്യ ഭാഗങ്ങളിൽ ഞാൻ വിവരിച്ചിട്ടുണ്ട്. യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് തൻ്റെ സംശയങ്ങളെല്ലാം ചോദിക്കുന്നു, അതിനെല്ലാം മറുപടിയും കൊടുക്കുന്നു. അവസാനം പറഞ്ഞു, തസ്യ ലോകപ്രധാനസ്യ ജഗന്നാഥസ്യ ഭൂപതേ വിഷ്ണോർനാമസഹസ്രം മേ ശൃണു പാപ ഭയാപഹം. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്നിട്ടാണ് വിഷ്ണുവിൻ്റെ സഹസ്രനാമങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നത്. അതായത് ഇവിടെ യുധിഷ്ഠിരനോട് എന്താണ് പറയണത്? അല്ലയോ രാജാവേ, ഭൂപതേ, ലോകപ്രധാനനും ത്രൈലോക്യനാഥനായ, അതായത് വിഷ്ണു, വ്യാപനശീലൻ ആയിരിക്കുന്ന ദേവന്റെ നാമസഹസ്രത്തെ, പാപഭയത്തെ കളയുന്നതായ നാമസഹസ്രത്തെ എന്നിൽ നിന്ന് കേട്ടാലും എന്ന് പറഞ്ഞാണ് സഹസ്രനാമങ്ങൾ ചൊല്ലുന്നത്. അങ്ങനെ 1000 സഹസ്രനാമങ്ങൾ യുധിഷ്ഠിരനെ കേൾപ്പിച്ചു. ഇവിടെ അതിനു തുടർച്ചയായിട്ടാണ് ഈ ശ്ലോകം പറയുന്നത്. ഇതീതം കീർത്തനീയസ്യ, ആരംഭത്തിൽ ഏറ്റപ്രകാരം ഒന്നൊഴിയാതെ 1000 ഭഗവത് നാമങ്ങൾ മുഴുവൻ എന്നാൽ ഇവിടെ പറയപ്പെട്ടു എന്ന് ഭീഷ്മർ യുധിഷ്ഠിരനോട് പറയുന്നു. കണക്ക് കൂട്ടിയാൽ എല്ലാം കൂടി 1031 നാമങ്ങളുണ്ട്. 31 നാമങ്ങൾ പക്ഷേ വിശേഷണങ്ങളാണ്. അങ്ങനെ 1000 നാമങ്ങൾ ആണ് ഉള്ളത്. പൂർണ്ണമായിട്ടും 1000 നാമങ്ങളുണ്ട്, അതിൽ തീരെ കുറവില്ല എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം, സാരം: ഇപ്രകാരം മഹാത്മാവും കീർത്തിക്കപ്പെടേണ്ടവനുമായ കേശവൻ്റെ ദിവ്യങ്ങളായ, അതായത് പ്രാകൃതങ്ങളല്ലാത്ത 1000 നാമങ്ങളെയും പൂർണ്ണമായും പ്രകീർത്തിക്കപ്പെട്ടു കഴിഞ്ഞു. ഇതാണ് ഭീഷ്മര് യുധിഷ്ഠിരനോട് പറയുന്നത്. ദിവ്യാനാമശേഷേണ, ഇവിടെ ചൊല്ലുമ്പോൾ ദിവ്യാനാമശേഷേണ എന്ന് ശ്രദ്ധിക്കണം. ഇത്രയേ ഉള്ളൂ ഈ ശ്ലോകത്തിൽ. ഇനി അടുത്ത ശ്ലോകം നമുക്ക് ശ്രദ്ധിക്കാം. യ ഇദം ശൃണുയാൻ നിത്യം യശ്ചാപി പരികീർത്തയേത് നാശുഭം പ്രാപ്നുയാത് കിഞ്ചിത് സോമുത്രേഹ ച മാനവഃ. എന്താണ് ഇതിൻ്റെ പദച്ഛേദം ഒന്ന് നോക്കിയിട്ട് ചൊല്ലിത്തരാം. യഹ, അവിടെ യഹ യാതൊരുവൻ, ഇദം ശൃണുയാത് നിത്യം, യഹ ച അപി പരികീർത്തിയേത് ന അശുഭം പ്രാപ്നുയാത് കിഞ്ചിത് സഹ അമുത്ര ഇഹ ച മാനവഃ. ഇതാണ് ഈ ശ്ലോകത്തിന്റെ പദച്ഛേദം. യാതൊരുവൻ ഈ സഹസ്രനാമസ്തോത്രത്തെ നിത്യവും കേൾക്കുകയോ ജപിക്കുകയോ ചെയ്താൽ ആ മനുഷ്യൻ ഇഹലോകത്തും പരലോകത്തും യാതൊരു വിധത്തിലുള്ള അശുഭത്തെയും പ്രാപിക്കുന്നതല്ല എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ സാരം. ഇനി ഇതൊന്നും കൂടി ചൊല്ലിത്തരാം. യ ഇദം ശൃണുയാൻ നിത്യം യശ്ചാപി പരികീർത്തയേത് നാശുഭം പ്രാപ്നുയാത് കിഞ്ചിത് സോമുത്രേഹ ച മാനവഃ. യ ഇദം ശൃണുയാൻ നിത്യം യശ്ചാപി പരികീർത്തയേത് നാശുഭം പ്രാപ്നുയാത് കിഞ്ചിത് സോമുത്രേഹ ച മാനവഃ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം.
വേദാന്തകോ ബ്രാഹ്മണ സ്യാത് ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ സ്യാത് ശൂദ്രഃ സുഖമവാപ്നുയാത്. വേദാന്തഗോ ബ്രാഹ്മണ സ്യാത് ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ സ്യാത് ശൂദ്രഃ സുഖമവാപ്നുയാത്.
ഇതിലെ പദച്ഛേദം: വേദാന്തകഃ ബ്രാഹ്മണഃ സ്യാത് ക്ഷത്രിയഃ വിജയീ ഭവേത് വൈശ്യഃ ധനസമൃദ്ധഃ സ്യാത് ശൂദ്രഃ സുഖം അവാപ്നുയാത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സ്യാത്തും ശൂദ്രഃ എന്നുള്ളത് കൂടി ചേർന്നിട്ട് തേ കഴിഞ്ഞിട്ട് ശ എന്നുള്ളത് വന്നതുകൊണ്ട് അവിടെ രണ്ട് ഛ വരും, ഒരു ഖരവും അതിഖരവും വരും. ശ്യാഛൂദ്രസ് എന്ന് പറയും. ശ്യാചൂദ്രസ് സുഖമവാപ്നുയാത്. സുഖമവാപ്നുയാത്, അവിടെ അവാപ്നുയാത് എന്നുണ്ട്. സുഖം പ്ലസ് അവാപ്നുയാത് സുഖമവാപ്നുയാത്. ഇതാണ് ഇതിലെ പദച്ഛേദങ്ങൾ. അപ്പം എന്താണ്? ബ്രാഹ്മണൻ ഈ സഹസ്രനാമത്തെ അധ്യയനം ചെയ്താൽ വേദാന്തകനായി ഭവിക്കും. വേദാന്തങ്ങളുടെ, അതായത് ഉപനിഷത്തുക്കളുടെ അർത്ഥത്തെ അറിയുന്നവനാണ് വേദാന്തകൻ. അതായത് ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രാഹ്മണൻ.
കിം ജപൻ മുച്യതേ ജന്തുർ ജന്മസംസാര ബന്ധന. ഓർമ്മയുണ്ടാവും അല്ലേ? നമ്മൾ പഠിച്ചതല്ലേ? യുധിഷ്ഠിരൻ ഭീഷ്മരോട് ചോദിച്ച 6 ചോദ്യങ്ങളിൽ ഒന്നാണിത്. ഭീഷ്മർ എന്താ ഇതിന് മറുപടി പറഞ്ഞത്? സഹസ്രനാമ ജപം കൊണ്ട് മുക്തി വരുമെന്ന് ഭീഷ്മർ മറുപടി പറഞ്ഞു. സഹസ്രനാമം മാത്രം ജപിച്ചാൽ മുക്തി വരുമോ? ഇല്ല. നാമം ജപിക്കും, പക്ഷെ നമ്മുടെ പ്രവൃത്തികൾ ശുദ്ധമല്ലെങ്കിലോ ഒരിക്കലും മോക്ഷം ലഭിക്കില്ല. എത്ര സപ്താഹങ്ങളിൽ കൂടിയാലും നമ്മളുടെ പ്രവൃത്തികൾ ശുദ്ധമല്ലെങ്കിൽ നമുക്ക് മോക്ഷം ലഭിക്കില്ല, മുക്തി ലഭിക്കില്ല. സാക്ഷാൽ മുക്തി ജ്ഞാനം ഒന്നുകൊണ്ട് മാത്രമേ ലഭിക്കൂ. അതുകൊണ്ടാണ് വേദാന്തകഹ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഭഗവാൻ ശ്രീമദ് ഭഗവത്ഗീതയിൽ എന്താണ് പറയുന്നത്? ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ഈ ചാതുർവർണ്ണം എന്താ? 4 വർണ്ണങ്ങൾ. അതേതാ? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഇതാണ് 4 വർണ്ണങ്ങൾ. മയാസൃഷ്ടം, എന്നാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാനാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ നാലായിട്ട് തരംതിരിച്ചതിൻ്റെ അടിസ്ഥാനം? ഓരോരുത്തരുടെയും ഗുണകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവൻ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്ന് അറിയാം. മനസ്സിലായോ? അല്ലാതെ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചതുകൊണ്ട് അവൻ ബ്രാഹ്മണനാവോ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ഇത് തെറ്റിദ്ധാരണയാണ്. ബ്രാഹ്മണന്റെ പുത്രൻ അല്ലെങ്കിൽ പുത്രി ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചാൽ അവൻ ബ്രാഹ്മണനാണ് അല്ല. ഗുണകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. ഭഗവാൻ ഇങ്ങനെ നാലായിട്ട് വിഭജിച്ചിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണത്. വർണ്ണനിയമത്തിന്റെ അടിസ്ഥാനം ജന്മം മാത്രമാണെന്നുള്ള ധാരണ ഭഗവാൻ ഇവിടെ പാട്ടെ നിഷേധിച്ചിരിക്കുകയാണ്. ഭഗവാൻ ഗുണത്രയ വിഭാഗയോഗത്തിൽ വിശദീകരിക്കുന്നുണ്ട് പ്രകൃതിയിൽ നിന്നും രൂപം കൊള്ളുന്ന ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന്. ഏതൊക്കെയാണ്? സത്വം, രജസ്, തമസ്. ഇതി ഗുണാഃ പ്രകൃതി സംഭവാഃ. സത്വം രജസ്തമ ഇതി ഗുണാഃ പ്രകൃതി സംഭവഃ. നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഇതാണ് അവിടെ ഭഗവാൻ പറയുന്നത് ഗുണത്രയ വിഭാഗയോഗത്തിൽ കേട്ടോ. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. 14-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകമാണ്.
എന്താണ് അവിടെ പറയുന്നത്? മഹാബാഹു, പരാക്രമിയായ അല്ലയോ അർജുന, സത്വം, രജസ്, തമസ് എന്നിങ്ങനെ പ്രകൃതിയിൽ നിന്നും രൂപം കൊള്ളുന്ന ഗുണങ്ങൾ നാശരഹിതനായ ആത്മാവിനെ ദേഹത്തിൽ ബന്ധിച്ചു കളയുന്നു. സത്വം, രജസ്, തമസ് ഇവയാണ് ഈ പ്രകൃതി ഗുണങ്ങൾ. സത്വം പ്രകാശത്തിൻ്റെയും രജസ് പ്രവൃത്തിയുടെയും തമസ് മോഹത്തിൻ്റെയും ഗുണങ്ങളാണ്. സത്വഗുണം സുഖസംഗം കൊണ്ടും ജ്ഞാനസംഗം കൊണ്ടും ജീവനെ ബന്ധിക്കുന്നു. രജോ ഗുണം കർമ്മം കൊണ്ട് ബന്ധിക്കുന്നു. തമോ ഗുണം പ്രമാദം, ആലസ്യം ഇവ കൊണ്ട് ജീവനെ ബന്ധിക്കുന്നു. ഈ മൂന്ന് ഗുണങ്ങളും ഒരാളിൽ ഉണ്ടാകാം. ഒരു ഗുണം മറ്റു രണ്ടിനെയും കീഴ്പ്പെടുത്തിയിട്ടാണ് പ്രധാന ഭാഗം കൈക്കൊള്ളുന്നത്. സത്വഗുണവാനായ ഒരാളിൽ തമോ ഗുണവും ഉണ്ടാവും, ചെറുതായിട്ട് രജോ ഗുണവും ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റു രണ്ടെണ്ണത്തിലും. അപ്പോൾ സത്വഗുണം എന്താണ്? കാമലോഭാദി വികാരങ്ങളുടെ ആധിക്യം കുറഞ്ഞ് മമതാബന്ധം ഏതാണ്ടൊക്കെ വിട്ട് ശുദ്ധമാകുന്ന അന്ധകരണത്തിൻ്റെ ഘടനയിൽ സത്വഗുണം പ്രധാനമായി ഭവിക്കുന്നു. അന്തഃകരണം അഴുക്കുപറ്റാത്ത കണ്ണാടി പോലെ നിർമ്മലമായി തീരും. ശുദ്ധമായ കണ്ണാടിയിൽ വ്യക്തമായി പ്രതിബിംബം കാണുന്നത് പോലെ ആത്മപ്രകാശം അതിൽ നല്ലതുപോലെ തെളിഞ്ഞ് അനുഭവിക്കുമാറായ ചിത്തപ്രസാദമാണ് ആത്മപ്രകാശം പ്രതിഫലിക്കുന്ന സത്വഗുണപ്രധാനമായ അന്തഃകരണത്തിൻ്റെ അനുഭവം.
നിരന്തരമായ
വിചാരങ്ങളും പ്രവൃത്തികളും സ്വാത്വികമായിരിക്കുന്നവനാണ് ബ്രാഹ്മണൻ. അല്ലാതെ ജനനം കൊണ്ടാരും ബ്രാഹ്മണനാകുന്നില്ല. ചില ബാഹ്യചിഹ്നങ്ങൾ ധരിച്ചതുകൊണ്ടും ബ്രാഹ്മണനാകുന്നില്ല. ഉത്കൃഷ്ടങ്ങളായ ഗുണങ്ങൾ വളർത്തിയെടുത്താൽ മാത്രമേ ബ്രാഹ്മണ്യം സിദ്ധിക്കുകയുള്ളൂ. ഒരു ബ്രാഹ്മണന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ജ്ഞാനാന്വേഷണം, ധ്യാനം, പഠനം, പഠിപ്പിക്കൽ, യാഗങ്ങൾ, ശാന്ത സ്വഭാവം. ധർമ്മം എന്താണ്? വിദ്യാദാനം, യാഗാദികൾ, ധർമ്മ ബോധനം. ഇനി സ്വഭാവ ഗുണങ്ങൾ എന്താണ്? ശമം, ദമം, മനോനിയന്ത്രണം, ഇന്ദ്രിയ നിഗ്രഹം, ക്ഷമ, സത്യം, വിശുദ്ധി, ആത്മജ്ഞാന അന്വേഷണം. ഇനി ഭക്ഷണങ്ങളുണ്ട് കേട്ടോ. രുചികരങ്ങളായ കിഴങ്ങുവർഗ്ഗങ്ങൾ, കായ്കനികൾ, നല്ല സസ്യവർഗ്ഗങ്ങൾ, പാല്, നെയ്യ്, തൈര് എന്നിവയൊക്കെ ആണ് ഇതെല്ലാം സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ആഹാര സാധനങ്ങൾ. ഇന്ന് ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. അടുത്ത ഭാഗത്തിൽ ക്ഷത്രിയൻ്റെ ഗുണങ്ങൾ, ലക്ഷണങ്ങളൊക്കെ പറയാം.
ആരാണ്, ശൂദ്രനാരാണ് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം. എല്ലാവരും ഇത് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാനിത് പ്രധാനമായിട്ടും ഇവിടെ എടുത്തു പറയുന്നത്. ശ്ലോകം ഒന്നും കൂടി പാരായണം ചെയ്തിട്ട് അർത്ഥം മുഴുവനായിട്ട് പറഞ്ഞു തരാം.
വേദാന്തഗോ ബ്രാഹ്മണ സ്യാത് ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ സ്യാത് ശൂദ്രഃ സുഖമവാപ്നുയാത്. അതായത് ഈ നാമം ജപിക്കുന്ന ബ്രാഹ്മണൻ വേദാന്തത്തിൻ്റെ ജ്ഞാതാവായിത്തീരുന്നു. ക്ഷത്രിയൻ വിജയിയായി ഭവിക്കും. വൈശ്യൻ സമ്പദ് സമൃദ്ധിയെ പ്രാപിക്കും. ശൂദ്രൻ സുഖത്തെ പ്രാപിക്കും. ഇതാണ് ഇതിലെ അർത്ഥം. അതിൽ ബ്രാഹ്മണൻ്റെ കാര്യം പറഞ്ഞു. ഇനി അടുത്ത ഓഡിയോയിൽ ഭാഗത്ത് ക്ഷത്രിയൻ്റെയും വൈശ്യൻ്റെയും ശൂദ്രൻ്റെയും കാര്യം പറയാം. അപ്പോൾ ഒന്നും കൂടി ചൊല്ലിത്തരാം. വേദാന്തഗോ ബ്രാഹ്മണ സ്യാത് ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ സ്യാത് ശൂദ്രഃ സുഖമവാപ്നുയാത്.
എല്ലാവരും ഭംഗിയായിട്ട് പഠിക്കുക. ഇത് ചൊല്ലണം ശരിക്കും ഫലശ്രുതി, അപ്പോഴേ പാരായണം പൂർണ്ണമാക്കുള്ളൂ. ശ്രദ്ധിച്ച് പഠിക്കൂ കേട്ടോ. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പാരായണം, ഈ വിശദീകരണം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത ദിവസം തരാം. ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. ഓം തത്സത്. ഹരി ഓം.